മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ചെയ്ത മതത്തെ, അതിന് അറബിയിൽ ദീൻ എന്ന് പറയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദീനിനെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. മതങ്ങളുടെ പൊതുവെയുള്ള പ്രസക്തിയെയും അതിൽ നിന്ന് ഇസ്ലാമിന് മാത്രമായുള്ള പ്രസക്തിയെയുമൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യന് നിലനിൽക്കണമെങ്കിൽ ഒരു നിയമം ആവശ്യമാണ്. തോന്നിയതുപോലെ ജീവിച്ച് ആർക്കും നിലനിൽക്കാൻ കഴിയില്ല. ഈ നിയമം മനുഷ്യൻ തന്നെ നിർമ്മിച്ചുണ്ടാക്കുന്നതാകണോ, അല്ല മനുഷ്യനേക്കാൾ കഴിവുള്ള ഒരു ശക്തി അവന് നൽകുന്നതായിരിക്കണോ എന്നുള്ളിടത്ത് നിന്നാണ് ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി ഉയർന്നു വരുന്നത്. നമ്മൾ പറയുന്നത് മനുഷ്യൻ സ്വയമായി നിർമ്മിച്ചുണ്ടാക്കുന്ന നിയമങ്ങൾക്കും വ്യവസ്ഥകൾക്കും ധാരാളം പോരായ്മകളുണ്ടായിരിക്കും. അതുകൊണ്ട് അവൻ്റെ സൃഷ്ടാവായ അള്ളാഹു നൽകുന്ന നിയമമനുസരിച്ച് ജീവിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയാണ് മതങ്ങൾക്കുള്ള പ്രസക്തിയെ നമുക്ക് ബോധ്യപ്പെടാൻ സാധ്യമാകുന്നത്.
ഈ ദൈവം തമ്പുരാൻ, ഈ അള്ളാഹു സൃഷ്ടിച്ചുണ്ടാക്കുന്ന ആ നിയമസംഹിത അനു അനുസരിച്ചാകണം ഒരു മനുഷ്യൻ്റെ ജീവിത രീതി എന്ന് പറയുമ്പോൾ, ഈ അള്ളാഹുവിനെ അനുസരിക്കാത്ത അല്ലെങ്കിൽ ദൈവനിഷേധികളായ ആളുകളും പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുമ്പോൾ നല്ല അറബി ഭാഷയിൽ പറഞ്ഞാൽ സാലിഹ്യങ്ങളായി ജീവിക്കുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ നല്ല പെരുമാറ്റവും നല്ല സമൂഹത്തിലെ നല്ല ആളുകളൊക്കെയാണ്. അപ്പോൾ അവർ ഈ ദൈവത്തിൻ്റെ തത്വസംഹിതയെ അല്ലെങ്കിൽ ഈ ഈ നിലപാടുകളെ അല്ലെങ്കിൽ കൽപ്പനകളെ അനുസരിക്കാത്തവരാണ്. അപ്പോൾ പിന്നെ ഏതെങ്ങനെയാണ് വ്യത്യാസം?
വിശ്വാസത്തെയും കർമ്മത്തെയും ഒന്നായി കാണാൻ പറ്റില്ല, അതിനെ രണ്ടായി കാണണം. ശരിയായ വിശ്വാസത്തോടുകൂടെ ഒരാൾ ചെയ്യുന്ന കർമ്മത്തെയാണ് ശരിയായ കർമ്മങ്ങളായി വിലയിരുത്താൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ സ്വാലിഹായ അമൽ എന്ന് പറഞ്ഞാൽ സ്വാലിഹായ മനുഷ്യൻ ചെയ്യുന്ന അമലുകൾക്കാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. വിവരാണെങ്കിലും അങ്ങനെ തന്നെ. നമ്മൾ സാധാരണ ദ്വാരക്കുമ്പോൾ പറയും, പഠിച്ചവനെ നാഫിയായ ഇൽമ് നൽകണേ എന്ന് പറയും. നാഫിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ എല്ലാ വിവരവും നാഫിയാവും, എല്ലാ വിവരവും ലാറാവും. നാഫീൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളതാണ് ലാറ്. ആൾക്കനുസരിച്ചാണ്. നല്ലൊരു ഉപകാരമുള്ള മനുഷ്യന് മൈക്ക നന്നാക്കാൻ വേണ്ടി പടിഞ്ഞാൽ അതൊരു നാഫിയായ ഇൽമായിരിക്കും. അതേസമയത്ത് ഉപദ്രവമുള്ളൊരു മനുഷ്യന് മൈക്ക നേരാക്കാൻ പറഞ്ഞാൽ അത് ഉപദ്രവമായിട്ടേ വരുള്ളൂ എന്നതാണ്. അപ്പോൾ ഈ ആള് ഉപകാരമുള്ള ആളായിരിക്കണം എന്നതുപോലെ സ്വാലിഹായ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കേ സ്വാലിഹായ അമൽ എന്ന് പറയുള്ളൂ. അപ്പോൾ സ്വാലിഹായ മനുഷ്യൻ ആദ്യം രൂപപ്പെട്ടു വരേണ്ടതാണ്. ഇത് വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയാണ് ഒരു സ്വാലിഹായ മനുഷ്യൻ രൂപാന്തരപ്പെട്ടു വരുന്നത്. ഒരേ പ്രവർത്തനം തന്നെ രണ്ട് ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റും. ഒരേ ചെയ്യുന്നത് ഒരേ കാര്യമായിരിക്കും, പക്ഷെ രണ്ടാൾക്ക് രണ്ട് ലക്ഷ്യമായിരിക്കും. ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതൊരു നല്ല കാര്യമാണോ ഒരു ചീത്ത കാര്യമാണോ എന്നത് തീരുമാനിക്കാൻ കഴിയുന്നത് എന്നതാണ് ഒന്നാമത്തെ മാനദണ്ഡം. മാനദണ്ഡങ്ങൾ വേറെയുണ്ട്. ഈ വിഷയം മറ്റൊരാൾക്ക് എങ്ങനെയാണ് ഭവിച്ചത് എന്നത് രണ്ടാമത്തെ മാനദണ്ഡമാണ്.
നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ ചെയ്തു, പക്ഷെ വേറൊരാൾക്ക് അത് ബുദ്ധിമുട്ടാ വന്നു വെച്ചാൽ അത് നന്മയുടെ ഗണത്തിൽ പെടൂല. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ഇയാൾ എന്ത് ലക്ഷ്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട്, മറ്റൊരാൾക്കത് എങ്ങനെയാണ് ഭവിച്ചിട്ടുള്ളത്. ഇത് ഏത് വിഷയം എടുത്താലും അങ്ങനെ തന്നെയാണ്. ഒരാളിങ്ങനെ പിന്നെ കുടുംബത്തെയൊക്കെ ഒന്നും നോക്കാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ യാത്ര ചെയ്തു. എന്നാൽ രണ്ട് കാര്യം നോക്കും. ഒന്ന്, അയാളുടെ ലക്ഷ്യം എന്തായിരുന്നു നോക്കും. രണ്ടാമത്, അയാൾ ഇങ്ങനെ ആയതുകൊണ്ട് കുടുംബത്തിന് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടായിട്ടുള്ളത് നോക്കും. കുടുംബത്തിന് നഷ്ടമാണ് അതുകൊണ്ട് ഉണ്ടായിട്ടുള്ളതെങ്കിൽ തനി പിരാന്ത് എന്നാണ് അതിനെപ്പറ്റി പറയുക. അയാൾക്ക് ചികിത്സിച്ച് മാറ്റിയിട്ട് കുടുംബത്തെ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ എല്ലാ കാര്യങ്ങളെയും വിശ്വാസങ്ങൾ കർമ്മങ്ങൾ ഒന്നായി കാണാതെ വിശ്വാസത്തെ വേറെയും കർമ്മം വേറെയായും കാണണം. അതായത് വിശ്വാസം ശരിയാകുമ്പോൾ മാത്രമാണ് ആ കർമ്മത്തെ സ്വാലിഹായ അമലുകൾ എന്ന് പറയാൻ സാധ്യമാകുന്നത്.
ഇപ്പോൾ താങ്കൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ മതം മതശാസനകൾ അനുസരിച്ചൊക്കെ നല്ല ഒരു ലക്ഷ്യത്തിലേക്ക് പോകാൻ കഴിയും. ഇവിടെ വിവിധ മതങ്ങളുണ്ട്. അപ്പോൾ പല മതങ്ങളുടെയും വിഷയങ്ങൾ നോക്കുമ്പോൾ നല്ല നല്ല ആശയങ്ങൾ പല മതത്തിലുമുണ്ട്. അപ്പോൾ ഒരാൾക്ക് ആ എല്ലാ നല്ല ആശയങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ജീവിച്ചാൽ അത് ഒരു നന്മയിലേക്കുള്ള വഴിയാവില്ലേ? കാരണം ഇപ്പോൾ ഇസ്ലാം മതത്തിൽ നോക്കിയാൽ ഇസ്ലാമിൻ്റെ കുറേ നല്ല കൽപ്പനകളുണ്ട്, ഹിന്ദു സഹോദരങ്ങളുടെ നല്ല കൽപ്പനകളുണ്ട്, ക്രിസ്ത്യൻ മതത്തിൽ നല്ല കൽപ്പനകളുണ്ട്. അപ്പോൾ നല്ലതിനെ മാത്രം എടുക്കുക. ഇനി നമുക്ക് തോന്നുകയാണ് തിന്മയാണ് ചിലതെന്ന് തോന്നിയാൽ എടുക്കാതിരിക്കുക. അങ്ങനെ എല്ലാ മതങ്ങളുടെയും നന്മകളെ നമ്മൾ സ്വാംശീകരിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇതിന് നമ്മൾ മതങ്ങളെക്കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള പഠനം തന്നെ ആവശ്യമാണ്. ശരിക്കും ഈ മതങ്ങൾക്ക് പഴയ വേർഷനും പുതിയ വേർഷനും ഉണ്ട്. ചില പഴയ വേർഷനിലുള്ള ആളുകൾ അതിൽ തന്നെ നിൽക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്നതാണ് വ്യത്യസ്ത മതങ്ങളായി പിന്നീട് രൂപാന്തരപ്പെട്ട പലതും. പ്രത്യേകിച്ച് വേദങ്ങൾ ഇറക്കപ്പെട്ട മതങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെയാണ്. ഒരു മതം അതിൻ്റെ ഒരു പുതിയ എഡിഷൻ വന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് മൂസാ നബി അലൈഹിസ്സലാം വന്നു, പ്രബോധനം നടത്തി. മൂസാ നബി അലൈഹി സ്വലാം പ്രബോധനം ചെയ്ത അതേ മതത്തിൻ്റെ അതേ ദീനിൻ്റെ പുതിയൊരു വേർഷനാണ് ഈസാ നബി അലൈഹി സ്വലാം പ്രബോധനം നടത്തിയത്. അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിക്കുകയും അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് നിലനിന്നു പോകുന്ന കുറേ ആളുകൾ, പുതിയ മാറ്റത്തെ അംഗീകരിക്കൂല, ഞങ്ങൾ പഴയത് മാത്രമേ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞ് നിലനിന്ന കുറച്ച് ആളുകൾ. ഇത് ഒന്ന് ജൂതമതമായി ഒന്ന് ക്രിസ്തു മതമായിട്ടും രൂപാന്തരപ്പെട്ടു. ഇതേ മതം തന്നെയാണ് പിന്നീട് ഇസ്ലാമായി രൂപാന്തരപ്പെടുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ അതിൻ്റെ ഏറ്റവും പുതിയ വെർഷൻ, ഈ അന്ത്യനാൾ വരെ നിലനിൽക്കാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തേതും പുതുമയുള്ളതുമായ ഒരു വേർഷൻ അവതരിപ്പിച്ചു. അപ്പോൾ നേരത്തെയുള്ള ജൂതന്മാരും ക്രിസ്ത്യാനികളും മുഹമ്മദ് നബിയെ അംഗീകരിച്ച് ഇതിലേക്ക് വരേണ്ടതായിരുന്നു.
കുറേ ആളുകൾ വന്നു, ഒരുപാട് ആളുകൾ പഴയതിൽ തന്നെ നിലയുറപ്പിച്ചു. അപ്പം നമ്മൾ ഈ മതങ്ങൾ എന്ന് പറയുമ്പോൾ പഴയതും പുതിയതുമാണ്. ഇതിൻ്റെ ഏറ്റവും പുതിയ വേർഷനാണ് ഇസ്ലാം അവതരിപ്പിക്കുന്നത് എന്നതുകൊണ്ട് മുസ്ലിങ്ങളായ നമ്മൾ ഇസ്ലാമിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് തന്നെയാണ് നിർബന്ധമായും വാദിക്കുകയും അവകാശപ്പെടുകയും ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ മറ്റതിലെ എല്ലാ നന്മകളും അഡീഷണൽ നന്മകളും ഇസ്ലാമിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്നതാണ് കാരണം.
ഈ മതനിരാസത്തെക്കുറിച്ച് പറയുമ്പോൾ ലിബറലിസം എന്ന് പറയുന്ന വിഷയത്തിലേക്ക് വരും. ശരിക്കും എന്താണ് ഈ ലിബറലിസം?
ആ എ ഡി ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ ജീവിച്ച ഒരു ജനിച്ച ജോൺ ലോക്ക് എന്ന് പറയുന്ന ഒരാളാണ് ഈ ലിബറലിസം എന്ന് പറയുന്ന ആശയത്തെ ആദ്യമായി കൊണ്ടുവരുന്നത്. ഈ പിന്നെ അദ്ദേഹം എന്ന് പറഞ്ഞത് ഒരു പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ജീവിച്ച ഒരാളായിരുന്നു. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ചിന്തകനാണ്, അല്ലെങ്കിൽ എഴുത്തുകാരനാണ്. അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾക്കെതിരിലായിരുന്നു അദ്ദേഹം ഈ സംസാരം കൊണ്ടുവന്നത്. അന്ന് പുരോഹിതന്മാർക്ക് ദിവ്യത്വം കൽപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഒരു നേരിയ അളവിൽ ഈ കാലഘട്ടത്തിലും അതുണ്ട് എന്ന് പറയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലത്ത് അത് വളരെ രൂക്ഷമായിരുന്നു. അതുകൊണ്ട് ഇതിനെതിരിൽ അദ്ദേഹം സംസാരിച്ചു. പിന്നെ രാജാക്കന്മാർക്ക് ദിവ്യത്വം കൽപ്പിക്കുന്ന ഒരു രീതി അന്ന് നിലവിലുണ്ടായിരുന്നു. ഒരു രാജാവ് ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് എന്ന് പറയുമ്പോൾ അതിനനുബന്ധമായിട്ട് കുറേ കാര്യങ്ങൾ വരാനുണ്ട്. അയാൾ എന്ത് പറഞ്ഞാലും സ്വീകരിക്കണം, അയാളെ ചോദ്യം ചെയ്യാൻ പാടില്ല, അയാളുടെ കാലശേഷം അയാൾ പറയുന്ന ആളെ ഇനി രാജാവാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ജനാധിപത്യത്തെയൊക്കെ തകർക്കുന്ന ഒരു പ്രക്രിയയാണത്. ഇതിനെതിരെയാണ് ഇദ്ദേഹം രണ്ടാമതായി സംസാരിച്ചിട്ടുള്ളത്. മൂന്ന്, ആ കാലഘട്ടത്തിൽ ജമ്മി കുടിയാൻ വ്യവസ്ഥ നിലനിന്നിരുന്നു. ജമ്മി കുടിയാൻ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടുമുമ്പത്തെ കാലത്ത് നിലനിന്നിട്ടുണ്ട്, പക്ഷെ അതിനേക്കാൾ രൂക്ഷമായ ഒരു ജമ്മി കുടിയാൻ വ്യവസ്ഥയാണ്. മനസ്സിലാകാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ പറയാം. ഭൂമികൾക്ക് ഒരു അവകാശിയുണ്ട്, അതിനെ ജമ്മി എന്ന് പറയും. അതിനൊരു നടത്തിപ്പുകാരുണ്ട്, അയാളെ കുടിയാൻ എന്ന് പറയും. അതിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് കർഷകന്മാരെന്ന് പറയും. കർഷകന്മാർ കൃഷി ചെയ്ത് അധ്വാനിച്ച് വിളവെടുത്താൽ, വിളവെടുക്കുന്നത് വരെ കർഷകൻ്റെതാണ്, വിളവെടുത്താൽ എടുത്ത മുഴുവൻ വിളവും ജമ്മിയുടേതാണ്. കുടിയാൻ വരും, അങ്ങനെ അതിൻ്റെ കണക്കെടുക്കും. ജമ്മി എന്തെങ്കിലും കൊടുത്താൽ അത് കർഷകന് കിട്ടും എന്നതായിരുന്നു ജമ്മി കുടിയാൻ വ്യവസ്ഥ. ഇത് നേരെ ഓപ്പോസിറ്റ് ആണെന്നാണ് അദ്ദേഹം വാദിച്ചത്. കർഷകനായിരിക്കണം ഭൂമിയുടെ അവകാശി. അങ്ങനെ കൃഷി ചെയ്ത് അതിന് നികുതി കൊടുക്കുന്നതിന് വിരോധമല്ല, മുകളിലേക്ക് അങ്ങോട്ട് കൊടുക്കാം, പക്ഷേ ഈ കൊടുക്കേണ്ടത് കണക്കാക്കുന്നത് കർഷകനായിരിക്കണം എന്ന് അദ്ദേഹം വാദിച്ചു. ഇങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട വാദങ്ങൾ. ഇത് നമ്മൾ പറയുമ്പോൾ വലിയൊരു കെട്ടിക്കുടുക്ക് തന്നെയാണ്. ഈ മൂന്ന് കെട്ടിക്കുടുക്കുകളിൽ നിന്ന് മനുഷ്യൻ മോചിതനാകണം എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ഈ വിഷയം ആദ്യമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ പതിനാറാം നൂറ്റാണ്ടിലാണ്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ അത് തുടർന്നു പോന്നു.
പതിനെട്ടാം നൂറ്റാണ്ടിലേക്ക് വന്നപ്പോൾ അതിന് രൂപമാറ്റം സംഭവിച്ചു. രൂപമാറ്റം സംഭവിച്ചതിനെയാണ് ക്ലാസിക്കൽ ലിബറലിസം എന്ന് പറയുന്നത്. ക്ലാസിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ അന്തസത്ത ചോർന്നു പോയ വാദങ്ങളെയാണ് ക്ലാസിക്കൽ എന്ന് പറയുന്നത്. നമുക്ക് വേഗം നമ്മളെ മുസ്ലിങ്ങൾക്കൊക്കെ മനസ്സിലാകുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ കുത്തുബിയത്തുണ്ടാവും. അപ്പോൾ കുറേ ദിക്റുകളൊക്കെ ചെല്ലുമ്പോൾ നന്നായിട്ട് വിശക്കും. അപ്പോൾ അതുകൊണ്ട് കുത്തുബിയത്തിന് ബിരിയാണി നിർബന്ധമായി എന്ന് വിചാരിക്കുക. കുറേ കാലം കഴിഞ്ഞപ്പോൾ കുത്തുബിയത്തൊന്നും ഇല്ലെങ്കിലും ആ ബിരിയാണി നിലനിന്നു എന്നതാണ് ഈ ക്ലാസിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞത്. ഇത് എന്തിനു വേണ്ടിയാണ് സ്ഥാപിച്ചത് എന്നറിയാത്ത സർവത്ര സ്വതന്ത്രതാവാദം എന്നൊരു വാദം മാത്രമായി നിലനിന്നിട്ടുണ്ട് എന്നതാണ് അതിൻ്റെ രണ്ടാം ഘട്ടം. ഇതിന് മൂന്നാം ഘട്ടത്തിലേക്ക് പോയപ്പോൾ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്ക് വീണ്ടും അത് സോഷ്യൽ ലിബറലിസം എന്ന തരത്തിലേക്ക് മാറി. സോഷ്യൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഇന്ന് നടക്കുന്നത് എന്താണോ അതിന് നേരെ ഓപ്പോസിറ്റ് പറയാം. ഇപ്പോൾ ഒരു നാട്ടിൽ ആണുങ്ങൾ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയല്ല വേണ്ടത് എന്ന് പറയാം. പെണ്ണും പെണ്ണുമാണ് വിവാഹം നടക്കുന്നതെങ്കിൽ ഇങ്ങനെയല്ല വേണ്ടത്, ആണും പെണ്ണുമാണ് വേണ്ടത് എന്ന് പറയാം. നിലവിൽ എന്താണോ നടക്കുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റ് പറഞ്ഞുകൊണ്ട് നമ്മളൊരു തമാശയിൽ പറഞ്ഞാൽ ആളാകുക എന്ന് പറയുന്ന ഈ പരിപാടിയാണ് സോഷ്യൽ ലിബറലിസം എന്ന് പറഞ്ഞത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടായപ്പോഴേക്ക് അത് വീണ്ടും മാറിയിട്ട് പൊളിറ്റിക്കൽ ലിബറലിസം എന്ന പേരിൽ മാറിയിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ള ലിബറലിസം പൊളിറ്റിക്കൽ ലിബറലിസമാണ്. പൊളിറ്റിക്കൽ ലിബറലിസം എന്ന് പറഞ്ഞാൽ വോട്ട് കിട്ടാൻ എങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറയുക. കുറച്ച് കഴിഞ്ഞിട്ട് ഇത് എങ്ങനെ പറഞ്ഞാൽ വോട്ട് കിട്ടൂല എന്ന് തോന്നിയാലും മാറ്റി പറയും. അങ്ങനെ വോട്ട് കിട്ടാൻ എങ്ങനെയാണോ പറയേണ്ടത് അങ്ങനെ പറയുക എന്നതിലേക്ക് മാറിയ ഒരു ലിബറലിസമാണ് ഇന്ന് നിലവിലുള്ളത്.
അതെ.
ഈ ലിബറലിസത്തോട് കൂട്ടിക്കെട്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് മതനിരാസം, യുക്തിവാദം, നിരീശ്വരവാദം തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് ഇതിൻ്റെയൊക്കെ ഏകദേശം വാദക്കാർ ഒന്നായി മാറിയതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ.
പക്ഷേ ഇത് മതനിരാസത്തിലേക്ക് വന്നത് എങ്ങനെയാണ് ഈ ലിബറലിസം?
അതാ ഞാൻ പറഞ്ഞത്. അതായത് മതനിരാസം എന്ന് പറയുന്നത് ശരിക്ക് എല്ലാ മതങ്ങൾക്കും എതിരിലല്ല അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം മതത്തിനെതിരിലാണ് മതനിരാസമുള്ള ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ സ്വതന്ത്രതാവാദത്തെ ഏറ്റവും നന്നായി ഇസ്ലാം പ്രതിരോധിക്കുന്നു എന്നതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ടാണ് ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്യാനുണ്ടായ കാരണം. ഈ പൊതുവെയുള്ള മതങ്ങൾ പിന്നെ മനുഷ്യനെ മയക്കി കിടത്തുകയാണ് എന്നുള്ളതും അതിൽ നിന്നുള്ള മോചനാണ് ആവശ്യമാണ് എന്നതും വാദിക്കുന്ന കുറെ അധികം ആളുകളുണ്ട്. ഈ ആളുകളൊക്കെ ഈ ലിബറലിസ്റ്റുകളുടെ കൂടെ ചേർന്നത് ആ വാദത്തിന് ആക്കം കൂട്ടിയതാണ്. അപ്പൊ ഇതെല്ലാം പരസ്പരം കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. ഒരു നിലയ്ക്ക് നമ്മളിങ്ങനെ പരിശോധിച്ച് ചെന്നാൽ ഈ വാദത്തിൻ്റെയൊക്കെ ആളുകൾ ഒരേ ആളുകളാണ് എന്ന് കണ്ടെത്താൻ വേണ്ടി പറ്റും.